നമസ്കാരം. സ്കൂൾ തല വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ശ്രീഭദ്ര കെ ടി. തെരഞ്ഞെടുപ്പ് ആവേശമുയർത്തി GLPS Chemmani. 2024-25 അധ്യയന വർഷത്തേക്ക് സ്കൂൾ പാർലമെന്റ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് GLP സ്കൂളിൽ നടന്നു. 11 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് കുട്ടികൾ തന്നെ ഇലക്ഷൻ സംഘടിപ്പിച്ചത്.
പ്രിസൈഡിംഗ് ഓഫീസറായി സിനാൻ കെ ടിയും സാകേത് എം, കാർത്തിക്, നഷ്വാൻ ഒ കെ, അഭിഷേക് എന്നിവർ പോളിംഗ് ഓഫീസർമാരായും പോളിംഗ് നിയന്ത്രിച്ചു. തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് വളരെ കൗതുകവും ആവേശവും ഉണർത്തി.
ഹിന ഫാത്തിമ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ ചിഹ്നം കത്രിക.
ഞാൻ 5 ബിയിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂൾ ലീഡർ ആയാൽ ഈ സ്കൂളിലെ അച്ചടക്കം ശ്രദ്ധിക്കും. എന്റെ ചിഹ്നം ബസ്.
എന്റെ പേരാണ് ഫാത്തിമ റീഷ. ഞാൻ പഠിക്കുന്നത് 4 ബിയിലാണ്. എന്താ പറയുക, ഞാൻ സ്കൂൾ ലീഡറായ സ്കൂളിലെ ശുചിത്വവും എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. എന്റെ ചിഹ്നമാണ് ഫാന്. എല്ലാവരും എനിക്ക്.
ഞാൻ ശ്രീഭദ്ര കെ ടി, 4 ബിയിലാണ് പഠിക്കുന്നത്. സ്കൂൾ ലീഡർ ആയാൽ ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും ശുചിത്വവും ശ്രദ്ധിക്കും. എന്റെ ചിഹ്നം പന്താണ്. എല്ലാവരും പന്തിനെ വോട്ട് ചെയ്യുക.
എന്റെ പേര് ഈഷ. ഞാൻ പഠിക്കുന്നത് 4 ബി ക്ലാസ്സിലാണ്. ഞാനൊരു സ്കൂൾ ലീഡർ ആയാൽ സ്കൂളും പരിസരവും വൃത്തിയുണ്ടോ എന്ന് നോക്കും. എന്റെ ചിഹ്നം ഫോണാണ്. എല്ലാവരും ഫോൺ വോട്ട് ചെയ്യുക.
ഷെഹ്മ. ഞാൻ 4 ബിയിൽ പഠിക്കുന്നു. ഞാൻ സ്കൂൾ ലീഡറായാൽ ഞാൻ സ്കൂളിന്റെ വൃത്തിയും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. എന്റെ
പേര് മുഹമ്മദ് അജിലാൻ. ഞാൻ 4 എയിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂൾ ലീഡർ ആയാൽ കുട്ടികളെ സംരക്ഷിക്കും. മാലിന്യങ്ങൾ അവിടെ ഇവിടെ ഇടാൻ അയക്കുകയില്ല. എന്റെ ചിഹ്നം കൊടയാണ്.
മുഹമ്മദ് അർഷദ്. ഞാൻ 4 ബിയിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂൾ ലീഡറായാൽ അച്ചടക്കങ്ങളും കുറേ സംഭവങ്ങളും ചെയ്യും. എന്റെ
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ സ്കൂൾ ലീഡർ ആയാൽ എല്ലാ കൂട്ടുകാരെയും സഹായിക്കും. എന്റെ ചിഹ്നം ബാഗാണ്. എല്ലാവരും വോട്ട് ചെയ്യണേ.
പേര് മുഹമ്മദ് റസീ. ഞാൻ സ്കൂൾ ലീഡർ ആയാൽ എല്ലാവരെയും സഹായിക്കും. എന്റെ ചിഹ്നം കണ്ണട. എന്റെ
പോളിംഗ് അവസാനിച്ചു. ബാലറ്റ് പെട്ടി സീൽ ചെയ്യാൻ പോവുകയാണ്.
11 മണി മുതൽ ഇതുവരെ 3 മണി വരെ നമ്മുടെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ നടന്നു. ഇപ്പൊ നമ്മൾ അതിന്റെ ഫലപ്രഖ്യാപനമാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ പ്രിസൈഡിംഗ് ഓഫീസും ബന്ധപ്പെട്ട ടീച്ചേഴ്സും ഒക്കെ ഇവിടെ നമ്മുടെ വോട്ടെണ്ണൽ സ്ഥലത്തുണ്ട്. അപ്പൊ ഇനി നമുക്ക് നടത്താൻ പോകുന്നത് അതിന്റെ ഫലപ്രഖ്യാപനവും അതുപോലെ തന്നെ വോട്ടെണ്ണൽ ചടങ്ങുമാണ് നടത്താൻ പോകുന്നത്.
നമ്മള് ഓരോരുത്തർക്കും കിട്ടിയ വോട്ടാണ് പറയണത്. ആദ്യം ഫാത്തിമ റിഫ, റിഷയാണല്ലേ? ഫാത്തിമ റിഷ 8 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. ശ്രീഭദ്രയ്ക്ക് 13 വോട്ട് കിട്ടിയിട്ടുണ്ട്. അമേയ 6 വോട്ട്, ഷഹ്മ 15 വോട്ട്, ഇഷ കെ 14 വോട്ട്, അജില 9 വോട്ട്, അർഷദിന് 10 വോട്ട്, ഇഷ ഫെമിൻ 10 വോട്ട്, ഹിന ഫാത്തിമ 33 വോട്ട്, സനൈ 38 വോട്ട്, റസീൻ 39 വോട്ട്.
ഇന്ന് തന്നെ നടത്തിയ ഫലപ്രഖ്യാപനത്തിൽ മുഹമ്മദ് റസീൻ പി 39 വോട്ട് നേടി ഈ വർഷത്തെ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. സെക്കൻഡ് ലീഡറായി 38 വോട്ട് നേടി സനൈ കെയും 33 വോട്ട് നേടി ഹിന ഫാത്തിമ മൂന്നാമതായും തിരഞ്ഞെടുക്കപ്പെട്ടു.
News bureau, Chemmaniyode.